ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അയ്യുഹ തുല്ലാബുൽ അഹിബ്ബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أيها الطلاب الأحباء، السلام عليكم ورحمة الله وبركاته.
L M L P S Senankode സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
L M L P S Senankode സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി വായിച്ചു പഠിക്കുന്നുണ്ടോ?
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി വായിച്ച് പഠിക്കുന്നുണ്ടോ?
ആ നമുക്ക് ഇന്ന് പുതിയൊരു പാഠഭാഗം നമുക്ക് പഠിക്കാം.
ആ നമുക്ക് ഇന്ന് പുതിയൊരു പാഠഭാഗം പഠിക്കാം.
എല്ലാവരും റെഡിയാണോ?
എല്ലാവരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
എങ്കിൽ ഞാനും ക്ലാസ്.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓർമ്മയുണ്ടോ?
നമ്മുടെ ഇർഷാദും ഇർഷാദിൻ്റെ കൂട്ടുകാരും ഫർഹയും എല്ലാവരും കൂടി എന്തു ചെയ്യുകയായിരുന്നു?
നമ്മുടെ ഇർഷാദും ഇർഷാദിന്റെ കൂട്ടുകാരും ഫർഹയും എല്ലാവരും കൂടി എന്ത് ചെയ്യുകയായിരുന്നു?
ആ കളിക്കുകയായിരുന്നു അല്ലേ?
ആ കളിക്കുകയായിരുന്നു.
അവർ സാറ്റ് കളിച്ചു, ഒളിച്ചു കളിച്ചു, അതുപോലെ ക്രിക്കറ്റ് കളിച്ചു.
അവർ സാറ്റ് കളിച്ചു, കളിച്ചു കളിച്ചു, അതുപോലെ ക്രിക്കറ്റ് കളിച്ചു.
അങ്ങനെ കളിക്കുന്നതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി, ഓർമ്മയുണ്ടോ?
അങ്ങനെ കളിക്കുന്നതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി, ഓർമ്മയുണ്ടോ?
എന്താണത്?
എന്താണത്?
ആ അവർ ക്രിക്കറ്റ് കളിയുടെ ഇടയിൽ അടിച്ച പന്ത് ആരുടെ പുറത്തു കൊണ്ടു?
ആ അവർ ക്രിക്കറ്റ് കളിയുടെ ഇടയിൽ അടിച്ച പന്ത് ആരുടെ പുറത്തു കൊണ്ടു?
ഒരു ഫർഹിൻ്റെ, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ പുറത്തു കൊണ്ടു.
ഒരു ഫർഹിന്റെ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ പുറത്തു കൊണ്ടു.
പക്ഷിക്കുഞ്ഞ് കരഞ്ഞു അല്ലേ?
പക്ഷിക്കുഞ്ഞ് കരഞ്ഞു അല്ലേ?
അങ്ങനെ നമ്മുടെ ഫർഹ ഓടി ആ പക്ഷിക്കുഞ്ഞിൻ്റെ അടുക്കൽ ചെന്ന് പക്ഷിക്കുഞ്ഞിനെ സമാധാനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു.
അങ്ങനെ നമ്മുടെ ഫർഹ ഓടി ആ പക്ഷിക്കുഞ്ഞിന്റെ അടുക്കൽ ചെന്ന് പക്ഷിക്കുഞ്ഞിനെ സമാധാനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു.
എന്നിട്ടും പക്ഷിക്കുഞ്ഞ് കരഞ്ഞു അല്ലേ?
എന്നിട്ടും പക്ഷിക്കുഞ്ഞ് കരഞ്ഞു അല്ലേ?
അതിനുശേഷം നമ്മൾ കുറേ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ പഠിച്ചു അല്ലേ?
അതിനുശേഷം നമ്മൾ കുറേ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ പഠിച്ചു അല്ലേ?
കുറച്ച് ജീവികളുടെ കരച്ചിൽ ശബ്ദം പഠിച്ചു അല്ലേ?
കുറച്ച് ജീവികളുടെ കരച്ചിൽ ശബ്ദം പഠിച്ചു അല്ലേ?
അതുപോലെ ആ കരച്ചിൽ ശബ്ദം വെച്ച് വളരെ മനോഹരങ്ങളായ പാട്ടും നമ്മൾ പഠിച്ചു.
അതുപോലെ ആ കരച്ചിൽ ശബ്ദം വെച്ച് വളരെ മനോഹരങ്ങളായ പാട്ടും നമ്മൾ പഠിച്ചു.
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ?
എങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വർക്കാണ്.
എങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വർക്കാണ്.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി അഞ്ചാമത്തെ പേജ് എടുക്കൂ.
ആ എന്താണ് പാഠത്തിന്റെ പേര്?
ആ എന്താണ് പാഠത്തിന്റെ പേര്?
ബിന്ദുൻ ദക്കിയത്തുൻ. എല്ലാ കൂട്ടുകാരും പറയൂ, ബിന്ദുൻ ദക്കിയത്തുൻ.
ദക്കിയത്തുൻ. എല്ലാ കൂട്ടുകാരും പറയൂ, ബിന്ദുൻ ദക്കിയത്തുൻ.
വളരെ സ്മാർട്ടായ ബുദ്ധിയുള്ള പെൺകുട്ടി, ബുദ്ധിമതിയായ പെൺകുട്ടി.
വളരെ സ്മാർട്ടായ ബുദ്ധിയുള്ള പെൺകുട്ടി, ബുദ്ധിമതിയായ ഒരു ബുദ്ധിമതിയായ പെൺകുട്ടിയുടെ കഥയാണ് താഴെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്.
ഒരു ബുദ്ധിമതിയായ പെൺകുട്ടിയുടെ കഥയാണ് താഴെ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. കൂട്ടുകാർ ഈ ചിത്രം നോക്കിയിട്ട് വളരെ മനോഹരമായ രീതിയിൽ കഥ അവതരിപ്പിക്കണം.
കൂട്ടുകാർ ഈ ചിത്രം നോക്കി വളരെ മനോഹരമായ രീതിയിൽ കഥ അവതരിപ്പിക്കും.
എല്ലാ കൂട്ടുകാരും വളരെ മനോഹരമായ രീതിയിൽ കഥ പറഞ്ഞ് ഗ്രൂപ്പിലിടണം കേട്ടോ.
എല്ലാ കൂട്ടുകാരും വളരെ മനോഹരമായ രീതിയിൽ കഥ പറഞ്ഞ് ഗ്രൂപ്പിലിടണം.
മൻ ഹാദിഹിൽ ബിൻസ്, ഈ പെൺകുട്ടി ആരാണ്?
മൻ ഹാദിഹിൽ ബിൻസ്, ഈ പെൺകുട്ടി ആരാണ്?
കൂട്ടുകാർ പറയൂ, ഇതാരാണ്?
പറയൂ, ഇതാരാണ്?
ആ ഇത് ഫർഹയാണല്ലേ.
ആ ഇത് ഫർഹയാണല്ലേ.
മൻ അല ഷജറ, മൻ അല ഷജറ, ഈ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നതാരാണ് കൂട്ടുകാരെ?
മൻ അല ഷജറ, മൻ അല ഷജറ, ഈ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നത് ആരാണ് കൂട്ടുകാരെ?
ആ ഖുറാബുൻ, കാക്കയാണല്ലേ.
ആ ഖുറാബ് കാക്കയാണല്ലേ.
മാദാഫി യദിൽ ബിൻസ്, മാദാഫി യദിൽ ബിൻസ്, ഈ പെൺകുട്ടിയുടെ കയ്യിലിരിക്കുന്ന ആഹാരം എന്താണ്?
മാദാ ഫീ യദിൽ ബിൻസ്, മാദാ ഫീ യദിൽ ബിൻസ്, പെൺകുട്ടിയുടെ കയ്യിലിരിക്കുന്ന ആഹാരം എന്താണ്?
എന്തായിരിക്കും? ആ കേക്കാണല്ലേ.
എന്തായിരിക്കും? ആ കേക്കാണല്ലേ.
ഹൽ ഹസലൽ ഖുറാബു അലാ കാക്, ഖുറാബ് കാക്ക ആ കേക്കിനെ തട്ടിപ്പറിച്ചോ?
ഹൽ ഹസലൽ ഖുറാബു അലാ കഅക്, ഖുറാബ് കാക്ക ആ കേക്കിനെ തട്ടിപ്പറിച്ചോ?
കൂട്ടുകാർ നോക്കൂ, ആ കേക്കിനെ കാക്ക തട്ടിപ്പറിച്ചോ?
കൂട്ടുകാർ നോക്കൂ, ആ കേക്കിനെ കാക്ക തട്ടിപ്പറിച്ചോ?
മാതാ ഫഅലത്ത് ഫർഹ, ഫർഹ എന്തു ചെയ്തു?
മാതാ ഫഅലത്ത് ഫർഹ, ഫർഹ എന്ത് ചെയ്തു?
ഇതൊക്കെ നമുക്കറിയണ്ടേ?
ഇതൊക്കെ നമുക്കറിയണ്ടേ?
കൂട്ടുകാർ ചിത്രം നോക്കൂ.
കൂട്ടുകാരെ ചിത്രം നോക്കൂ.
ആ ആദ്യത്തെ ചിത്രം നോക്കിക്കേ, കാക്ക എന്ത് ചെയ്യുകയാണ്?
ആ ആദ്യത്തെ ചിത്രം നോക്കി, കാക്ക എന്ത് ചെയ്യുകയാണ്?
ആ ഫർഹ കഴിക്കുന്ന ആഹാരം നോക്കിയിട്ട് കൊതിവിട്ടോണ്ടിരിക്കുകയാണ്.
ആ ഫർഹ കഴിക്കുന്ന ആഹാരം നോക്കിയിട്ട് കൊതിവിട്ടോണ്ടിരിക്കുകയാണ്.
ചരിഞ്ഞു നോക്കിയാണ്, സൂക്ഷിച്ചു നോക്കുകയാണ്, എന്താണ് കഴിക്കുന്നത്?
ചരിഞ്ഞു നോക്കിയാണ്, സൂക്ഷിച്ചു നോക്കുകയാണ്, എന്താണ് കഴിക്കുന്നത്.
അപ്പോൾ കാക്കയ്ക്ക് മനസ്സിലായി, എന്താണ്?
അപ്പോൾ കാക്കയ്ക്ക് മനസ്സിലായി, എന്താണ്?
കാക് കാക്, കേക്ക് കേക്ക് കൊള്ളാലോ, ആ എനിക്കിഷ്ടപ്പെട്ടു.
കാ കാ കേക്ക് കേക്ക് കൊള്ളാലോ, ആ എനിക്കിഷ്ടപ്പെട്ടു.
അടുത്ത രണ്ടാമത്തെ ചിത്രം നോക്കിക്കേ, കാക്ക പറഞ്ഞു ഹക്കൻ ഹസൽസ്, ഹക്കൻ ഹസൽസ്, ഉറപ്പായിട്ടും ഞാൻ തട്ടിപ്പറിക്കും, ഉറപ്പായിട്ടും ഞാനിതിനെ എടുക്കും എന്ന് കാക്ക തീരുമാനിക്കുന്നു.
അടുത്ത രണ്ടാമത്തെ ചിത്രം നോക്കിക്കേ, കാക്ക പറഞ്ഞു ഹക്കൻ ഹസൽ, ഹക്കൻ ഹസൽ, ഉറപ്പായിട്ട് ഞാൻ തട്ടിപ്പറിക്കും, ഉറപ്പായിട്ട് ഞാനിതിനെ എടുക്കും എന്ന് കാക്ക തീരുമാനിക്കുന്നു.
മൂന്നാമത്തെ ചിത്രം നോക്കൂ കൂട്ടുകാര്, കാക്ക എന്ത് ചെയ്തു?
മൂന്നാമത്തെ ചിത്രം നോക്കൂ കൂട്ടുകാർ, കാക്ക എന്ത് ചെയ്തു?
ആ പറന്നു വന്നു, വേഗം പറന്ന് ആരുടെ അടുക്കൽ വന്നു?
ആ പറന്നു വന്നു, വേഗം പറന്ന് ആരുടെ അടുക്കൽ വന്നു?
ഫർഹയുടെ അടുക്കൽ വന്നു.
ഫർഹയുടെ അടുക്കൽ വന്നു.
ഫർഹ എന്തു ചെയ്തു?
ഫർഹ എന്ത് ചെയ്തു?
ആ തൻ്റെ കയ്യിലിരുന്ന കേക്കിനെ പുറകുവശത്തേക്ക് ഒളിപ്പിച്ചു അല്ലേ?
ആ തന്റെ കയ്യിലിരുന്ന കേക്കിനെ പുറകുവശത്തേക്ക് ഒളിപ്പിച്ചല്ലേ.
മൂന്നാമത്തെ ചിത്രം നോക്കൂ.
മൂന്നാമത്തെ ചിത്രം നോക്കൂ.
ആ നമ്മുടെ ഫർഹ എന്ത് ചെയ്തു?
ആ നമ്മുടെ ഫർഹ എന്ത് ചെയ്തു?
അതിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു വെക്കുകയാണ്.
അതിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു വെക്കുകയാണ്.
എന്തിനെ?
എന്തിനെ?
കേക്കിനെ അല്ലേ? കാക്ക എന്ത് ചെയ്തു?
കേക്കിനെ അല്ലേ?
കാക്കയോട് ചോദിക്കുകയാണ് ഫർഹ, മാതാ ഹസൽസ്, നിനക്ക് എന്ത് കിട്ടി?
കാക്ക എന്ത് ചെയ്തു? കാക്കയോട് ചോദിക്കുകയാണ് ഫർഹ, മാതാ ഹസൻ, നിനക്ക് എന്ത് കിട്ടി?
ഇപ്പോ നിനക്ക് എന്ത് കിട്ടി എന്ന് ആര് ചോദിക്കുന്നു?
ഇപ്പോ നിനക്ക് എന്ത് കിട്ടി എന്ന് ആര് ചോദിക്കുന്നു?
ഫർഹ ചോദിക്കുന്നു. അപ്പോൾ ഫർഹയെ പറ്റിക്കാൻ പറ്റിയോ?
ഫർഹ ചോദിക്കുന്നു. ഫർഹയെ പറ്റിക്കാൻ പറ്റിയോ?
ഇല്ല.
ഇല്ല.
ഫർഹയിൽ നിന്നും ആഹാരം തട്ടിയെടുക്കാൻ ആർക്ക് സാധിച്ചില്ല?
ഫർഹയിൽ നിന്നും ആഹാരം തട്ടിയെടുക്കാൻ ആർക്ക് സാധിച്ചില്ല?
ഉറാബിന് സാധിച്ചില്ല.
ഖുറാബിന് സാധിച്ചില്ല.
കൂട്ടുകാർ ഈ കഥ വളരെ മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ച് ഗ്രൂപ്പിലിടുക.
കൂട്ടുകാർ ഈ കഥ വളരെ മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ച് ഗ്രൂപ്പിലിടുക.
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എല്ലാ കൂട്ടുകാരും ചെയ്യോ?
എങ്കിൽ നമുക്ക് അടുത്തവർക്കായാലോ?
എങ്കിൽ നമുക്ക് അടുത്തവർക്കായാലോ?
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി ആറാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും നാൽപ്പത്തി ആറാമത്തെ പേജ് എടുക്കൂ.
ആ നമ്മുടെ ഫർഹയുടെ കയ്യിൽ ഇപ്പോൾ എന്തുണ്ട്?
ആ നമ്മുടെ ഫർഹയുടെ കയ്യിൽ ഇപ്പോൾ എന്തുണ്ട്?
കേക്കുണ്ടല്ലേ? കാക്ക് കേക്കുണ്ട് അല്ലേ?
കേക്കുണ്ടല്ലേ?
ഫർഹ എന്ത് ചെയ്തു?
കേക്കുണ്ടല്ലേ?
ആ കേക്കിനെ കൊണ്ടുവന്നു.
ഫർഹ എന്ത് ചെയ്തു? ആ കേക്കിനെ കൊണ്ടുവന്നു.
ആർക്ക് കൊടുത്തു?
ആർക്ക് കൊടുത്തു?
കൂട്ടുകാർ നോക്കൂ, ഇതാരാണ്?
കൂട്ടുകാർ നോക്കൂ, ഇതാരാണ്?
ഇതാരാണ്? ഫർഹുൻ, പക്ഷിക്കുഞ്ഞാണല്ലേ?
ഇതാരാണ്?
അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന പക്ഷിക്കുഞ്ഞിന് ആ കേക്ക് ആര് കൊണ്ട് കൊടുത്തു?
പക്ഷിക്കുഞ്ഞാണല്ലേ? അവിടെ കരഞ്ഞുകൊണ്ടിരുന്ന പക്ഷിക്കുഞ്ഞിന് ആ കേക്ക് ആര് കൊണ്ട് കൊടുത്തു?
ഫർഹ കൊണ്ട് കൊടുത്തു അല്ലേ?
ഫർഹ കൊണ്ട് കൊടുത്തു അല്ലേ?
ഫർഹ കൊണ്ട് കൊടുത്തപ്പോൾ ഈ പക്ഷിക്കുഞ്ഞ് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത്?
കൊടുത്തപ്പോൾ ഈ പക്ഷിക്കുഞ്ഞ് എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത്?
നമുക്കൊന്ന് നോക്കാം.
നമുക്കൊന്ന് നോക്കാം.
അന ഉഹിബ്ബു ഫർഹ, അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ വളരെ ഇഷ്ടമാണ്.
അന ഉഹിബ്ബു ഫർഹ, അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ വളരെ ഇഷ്ടമാണ്.
ആര് പറയുന്നു?
ആര് പറയുന്നു?
ആ ഈ പക്ഷിക്കുഞ്ഞ് ഫർഹുൻ പറയുന്നു, അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ വളരെ ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു.
ആ ഈ പക്ഷി ഫർഹുൻ പറയുന്നു, അന ഉഹിബ്ബു ഫർഹ, എനിക്ക് ഫർഹയെ വളരെ ഇഷ്ടമായി, ഇഷ്ടപ്പെട്ടു.
ഇനി കൂട്ടുകാർ നോക്കൂ, ഈ സെന്റൻസ് വെച്ച് ഇതിന് സമാനമായ കുറേ സെന്റൻസുകൾ കൂട്ടുകാർ ഉണ്ടാക്കുക.
ഇനി കൂട്ടുകാരെ നോക്കൂ, ഈ സെന്റൻസ് വെച്ച് ഇതിന് സമാനമായ കുറേ സെന്റൻസുകൾ കൂട്ടുകാർ ഉണ്ടാക്കുക.
നോക്കൂ, അന ഉഹിബ്ബു, എനിക്കിഷ്ടമാണ്, ഡാഷ്.
നോക്കൂ, അന ഉഹിബ്ബു, എനിക്കിഷ്ടമാണ്, ഡാഷ്.
ഈ ഡാഷ് കൂട്ടുകാർ പൂരിപ്പിക്കണം.
ഈ ഡാഷ് കൂട്ടുകാരെ പൂരിപ്പിക്കണം.
ചിത്രം നോക്കൂ, ഇതെന്താണ്?
നോക്കൂ, ഇതെന്താണ്?
ആ ഫനസുനാണല്ലേ?
ആ ഫനസുനാണല്ലേ?
അപ്പോൾ ഈ ഡാഷ് ഇട്ട ഭാഗത്ത് കൂട്ടുകാർ എഴുതേണ്ടുന്നത് എന്താണ്?
അപ്പോൾ ഈ ഡാഷിന്റെ ഭാഗത്ത് കൂട്ടുകാർ എഴുതേണ്ടുന്നത് എന്താണ്?
ഫനസുൻ.
ഫനസുൻ.
രണ്ടാമത്തെ നോക്കൂ, അന ഉഹിബ്ബു ഡാഷ്, അന ഉഹിബ്ബു ഡാഷ്, എനിക്ക് ഇത് ഇഷ്ടമാണ്.
രണ്ടാമത്തെ നോക്കൂ, അന ഉഹിബ്ബു ഡാഷ്, അന ഉഹിബ്ബു ഡാഷ്, എനിക്ക് ഇഷ്ടമാണ്.
ഇതെന്താണ് കൂട്ടുകാരെ?
എന്താണ് കൂട്ടുകാരെ?
ആപ്പിൾ അല്ലേ? ആപ്പിളിന് എന്താണ് അറബിയിൽ പഠിച്ചത്?
ആപ്പിൾ അല്ലേ? ആപ്പിൾ എന്താണ് അറബിയിൽ പഠിച്ചത്?
തുഫാഹുൻ. എല്ലാ കൂട്ടുകാരും പറയൂ, തുഫാഹുൻ.
തുഫാഹുൻ. എല്ലാ കൂട്ടുകാരും പറയൂ, തുഫാഹുൻ.
അന ഉഹിബ്ബു തുഫാഹുൻ, അന ഉഹിബ്ബു തുഫാഹുൻ.
അന ഉഹിബ്ബു തുഫാഹുൻ, അന ഉഹിബ്ബു തുഫാഹുൻ.
എങ്കിൽ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
എങ്കിൽ മൂന്നാമത്തെ ചിത്രം നോക്കൂ.
അന ഉഹിബ്ബു ഡാഷ്.
അന ഉഹിബ്ബു ഡാഷ്.
ഇതാരാണ് കൂട്ടുകാരെ?
ആരാണ് കൂട്ടുകാരെ?
ആ അർണബ് അല്ലേ?
ആ അർണബ് അല്ലേ?
അന ഉഹിബ്ബു അർണബ്, എനിക്ക് അർണബിനെ ഭയങ്കര ഇഷ്ടമാണ്.
അന ഉഹിബ്ബു അർണബ്, എനിക്ക് അർണബിനെ ഭയങ്കര ഇഷ്ടമാണ്.
അടുത്ത നാലാമത്തെ ചിത്രം അന ഉഹിബ്ബു ഡാഷ്.
അടുത്ത നാലാമത്തെ ചിത്രം അന ഉഹിബ്ബു ഡാഷ്.
അന ഉഹിബ്ബു ഡാഷ്.
അന ഉഹിബ്ബു ഡാഷ്.
ഈ ചിത്രം എന്താണ്?
ഈ ചിത്രം എന്താണ്?
ആ അൻബജുൻ അല്ലേ?
ആ അൻബജുൻ അല്ലേ?
അൻബജുൻ.
അൻബജുൻ.
അന ഉഹിബ്ബു അൻബജുൻ.
അന ഉഹിബ്ബു അൻബജുൻ.
കൂട്ടുകാർക്ക് ഈ വർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് ഈ വർക്ക് മനസ്സിലായോ?
അന ഉഹിബ്ബു ചേർത്തെഴുതേണ്ടുന്ന സെന്റൻസ് കൂട്ടുകാർക്ക് മനസ്സിലായോ?
അന ഉഹിബ്ബു ചേർത്തെഴുതേണ്ടുന്ന സെന്റൻസ് കൂട്ടുകാർക്ക് മനസ്സിലായോ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും ഏ നമ്മുടെ വീട്ടിലെ കുറേ അംഗങ്ങളില്ലേ?
എങ്കിൽ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീട്ടിലെ കുറെ അംഗങ്ങളില്ലേ?
വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, ഉപ്പുപ്പയുണ്ട്, ഉമ്മുമ്മയുണ്ട്, വീടുണ്ട്.
വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, ഉപ്പുപ്പയുണ്ട്, ഉമ്മുമ്മയുണ്ട്, വീടുണ്ട്.
ഇവയൊക്കെ എനിക്കിഷ്ടമാണ് എന്ന് അറബിയിൽ പറയണം.
ഇവയൊക്കെ എനിക്ക് ഇഷ്ടമാണ് എന്ന് അറബിയിൽ പറയും.
എല്ലാവർക്കും പറ്റുമോ?
എല്ലാവർക്കും പറ്റുമോ?
സാർ ഒരു രണ്ട് സെന്റൻസ് സാറ് പറഞ്ഞുതരാം.
സാർ ഒരു രണ്ട് സെന്റൻസ്.
അന ഉഹിബ്ബുൽ ഉമ്മു.
അന ഉഹിബ്ബുൽ ഉമ്മു.
അന ഉഹിബ്ബുൽ ഉമ്മു, എനിക്ക് ഉമ്മയെ ഇഷ്ടമാണ്.
അന ഉഹിബ്ബുൽ ഉമ്മു, എനിക്ക് ഉമ്മയെ ഇഷ്ടമാണ്.
അന ഉഹിബ്ബുൽ അബു, എനിക്ക് വാപ്പയെ ഇഷ്ടമാണ്.
അന ഉഹിബ്ബുൽ അബു, എനിക്ക് വാപ്പയെ ഇഷ്ടമാണ്.
ഇതുപോലെയുള്ള സെന്റൻസ് കൂട്ടുകാരെഴുതണം.
ഇതുപോലെയുള്ള സെന്റൻസ് കൂട്ടുകാരെഴുതണം.
സഹോദരൻ എന്താണ് പറയുന്നത്?
സഹോദരൻ എന്താണ് പറയുന്നത്?
ആ അഹുൻ.
ആ അഹുൻ.
അപ്പോൾ എങ്ങനെ എഴുതാം?
അപ്പോൾ എങ്ങനെ എഴുതാം?
അന ഉഹിബ്ബുൽ അഹു,
അന ഉഹിബ്ബുൽ അഹു,
എനിക്ക് സഹോദരി ഇഷ്ടമാണ്.
എനിക്ക് സഹോദരി ഇഷ്ടമാണ്.
എങ്ങനെ എഴുതാം?
എങ്ങനെ എഴുതാം?
അന ഉഹിബ്ബുൽ ഉഖ്തു.
അന ഉഹിബ്ബുൽ ഉഖ്തു.
അന ഉഹിബ്ബുൽ ഉഖ്തു, എനിക്ക് സഹോദരി ഇഷ്ടമാണ്.
അന ഉഹിബ്ബുൽ ഉഖ്തു, എനിക്ക് സഹോദരി ഇഷ്ടമാണ്.
എനിക്ക് ഉപ്പ ഇഷ്ടമാണ്.
എനിക്ക് ഉപ്പ ഇഷ്ടമാണ്.
എങ്ങനെ പറയാം? അന ഉഹിബ്ബുൽ ജദ്ദു.
എങ്ങനെ പറയാം? അന ഉഹിബ്ബുൽ ജദ്ദു.
എല്ലാ കൂട്ടുകാരും പറയൂ, അന ഉഹിബ്ബുൽ ജദ്ദു, എനിക്ക് ഉമ്മാമയെ ഇഷ്ടമാണ്.
എല്ലാ കൂട്ടുകാരും പറയൂ, അന ഉഹിബ്ബുൽ ജദ്ദു, എനിക്ക് ഉമ്മാമയെ ഇഷ്ടമാണ്.
എങ്ങനെ പറയാം നമുക്ക്?
എങ്ങനെ പറയാം നമുക്ക്?
അന ഉഹിബ്ബുൽ ജദ്ദത്തു.
അന ഉഹിബ്ബുൽ ജദ്ദതു.
അന ഉഹിബ്ബുൽ ജദ്ദത്തു, എനിക്ക് വീട് ഇഷ്ടമാണ്.
അന ഉഹിബ്ബുൽ ജദ്ദതു, വീട് ഇഷ്ടമാണ്.
എനിക്ക് എൻ്റെ വീട് ഇഷ്ടമാണ്.
എനിക്ക് വീട് ഇഷ്ടമാണ്.
എങ്ങനെ പറയാം?
എങ്ങനെ പറയാം?
അന ഉഹിബ്ബുൽ ബൈത്ത്.
അന ഉഹിബ്ബുൽ ബൈത്ത്.
അപ്പോൾ കൂട്ടുകാർ, ഞാൻ ഈ അവസാനം പറഞ്ഞ എല്ലാ സെൻറ്റൻസുകളും കൂട്ടുകാർ നോട്ട്ബുക്കിൽ എഴുതുക.
അപ്പോൾ കൂട്ടുകാർ, ഞാൻ ഈ അവസാനം പറഞ്ഞ എല്ലാ സെന്റൻസുകളും കൂട്ടുകാർ നോട്ട്ബുക്കിൽ എഴുതുക.
അപ്പോൾ ഇന്ന് പഠിപ്പിച്ച സെൻറ്റൻസുകൾ കൂട്ടുകാർക്ക് മനസ്സിലായോ?
അപ്പോൾ ഇന്ന് പഠിപ്പിച്ച സെന്റൻസുകൾ കൂട്ടുകാർക്ക് മനസ്സിലായോ?
അന ഉഹിബ്ബു ഫർഹ.
അന ഉഹിബ്ബു ഫർഹ.
ഈ സെൻറ്റൻസ് വെച്ച് നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റും.
ഈ സെന്റൻസ് വെച്ച് നമുക്ക് ഒരുപാട് സെന്റൻസുകൾ സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തന്ന ഈ വർക്ക് കൃത്യമായിട്ട് കുറേ സെൻറ്റൻസുകൾ എഴുതി എനിക്ക് അയച്ചു തരിക.
എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തന്ന ഈ വർക്ക് കൃത്യമായിട്ട് കുറേ സെന്റൻസുകൾ എഴുതി എനിക്ക് അയച്ചു തരിക.
അതോടൊപ്പം മുമ്പ് പറഞ്ഞ കഥയുണ്ടല്ലോ, നല്ല ഭാവനാത്മകമായ രീതിയിൽ നല്ല രീതിയിൽ എല്ലാ കൂട്ടുകാരും ആ കഥ പറഞ്ഞ് എനിക്ക് അയച്ചു തരിക.
അതോടൊപ്പം മുമ്പ് പറഞ്ഞ കഥയുണ്ടല്ലോ, നല്ല ഭാവനാത്മകമായ രീതിയിൽ നല്ല രീതിയിൽ എല്ലാ കൂട്ടുകാരും ആ കഥ പറഞ്ഞ് എനിക്ക് അയച്ചു തരിക.
എങ്കിൽ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
എങ്കിൽ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
എങ്കിൽ നമുക്ക് അടുത്ത ദിവസം പുതിയ ക്ലാസ്സുമായി പുതിയ പാഠഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.
നമുക്ക് അടുത്ത ദിവസം പുതിയ ക്ലാസ്സുമായി പുതിയ പാഠഭാഗവുമായി കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.